അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. സ്വർഗം തുറക്കുന്നു, നരകം അടക്കുന്നു, പിശാചിനെ ബന്ധിക്കുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റമളാൻ ഫുത്തിഹത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത് അബ്വാബുൻ നാർ വസുൽസിലത്തി ശയാത്തീൻ. ഇമാം ബുഖാരി റഹിമഹുല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, റമളാൻ വന്നു ചേർന്നാൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും, നരകത്തിൻ്റെ വാതിലുകൾ അടക്കപ്പെടും, പിശാചുക്കൾ ചങ്ങലക്കിടപ്പെടും. റമളാൻ്റെ ശ്രേഷ്ഠതയെ സൂചിപ്പിക്കുന്ന ധാരാളം ഹദീസുകളുണ്ട്. റമളാൻ ആഗതമായാൽ എല്ലാ സത്യവിശ്വാസികളും ആ മാസത്തെ അങ്ങേയറ്റം ആദരിക്കുകയും ആ മാസത്തെ വളരെ ഗൗരവത്തോടെ കാണുകയും ആ മാസത്തിൽ ഇബാദത്തുകൾക്ക് വേണ്ടി ഏറെ സമയം കണ്ടെത്തുകയും അള്ളാഹുവെ ധിക്കരിക്കുന്നതും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലംഘിക്കുന്നതും ഒഴിവാക്കി അവനെ അനുസരിക്കുന്നതിലേക്കും അവൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുന്നതിലേക്കും തിരിയുകയും ചെയ്യും. വളരെ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായി കാര്യങ്ങൾ അവർ നിർവഹിക്കും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിശ്വാസികൾ വളരെ മനോഹരമാക്കുന്ന മാസമാണ് റമളാൻ. അവരുടെ സൽപ്രവർത്തനങ്ങൾ ഏറെ വർദ്ധിക്കുക വഴി സ്വർഗം അവർക്ക് മുന്നിൽ മലർക്കെ തുറക്കപ്പെടും. തിന്മകളും അശ്ലീലങ്ങളും മോശമായ കാര്യങ്ങളും മോശമായ വാക്കുകളും എല്ലാം ഒഴിവാക്കുക വഴി നരകം അവരുടെ മുന്നിൽ പൂർണ്ണമായും കൊട്ടിയടക്കപ്പെടും. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട്, അവന് ഇബാദത്തുകൾ നിർവഹിച്ചുകൊണ്ട്, അവന് കീഴ്വണങ്ങിക്കൊണ്ട് നല്ല വിശ്വാസികളായി മുന്നോട്ട് പോകുമ്പോൾ പിശാചുക്കൾക്ക് സത്യവിശ്വാസികളിൽ ഒരു ദുസ്വാധീനവും ഉണ്ടാക്കാൻ കഴിയില്ല. റമളാൻ അല്ലാത്ത മാസങ്ങളിൽ വിശ്വാസികളെ പിഴപ്പിക്കാൻ വേണ്ടി എല്ലാ പണികളും ചെയ്തിരുന്ന പിശാചുക്കൾ റമളാൻ മാസത്തിൽ ആ വിഷയത്തിൽ അങ്ങേയറ്റം നിരാശരാവുകയാണ് ചെയ്യുക. അതുകൊണ്ട് പിശാചുക്കൾ ബന്ധിതരെ പോലെ ആയിത്തീരുന്നു. പിശാചുക്കൾ യഥാർത്ഥ സത്യവിശ്വാസികളുടെ അടുക്കിലേക്ക് എത്തുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. വിശ്വാസികളെ പിഴപ്പിക്കാനോ മോശമായ പാതയിലേക്ക് നയിക്കാനോ ഒട്ടും സാധ്യമാകുന്നില്ല. കാരണം അവർ ഏറ്റവും ആത്മാർത്ഥമായി എല്ലാ ചൈതന്യവും ഉൾക്കൊണ്ടുകൊണ്ട് റമദാനിലെ നോമ്പ് നോൽക്കുന്നവരാണ്, ഇബാദത്തുകൾ നിർവഹിക്കുന്നവരാണ്, Quran ന്റെ മുന്നിൽ സമയം ചെലവഴിക്കുന്നവരാണ്, തിന്മകളെ വിട്ടകലുന്നവരാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കിയ വിഭാഗത്തിന്റെ മുന്നിൽ പിശാച് തോറ്റുപോവുകയാണ്, ബന്ധിതനായി പോവുകയാണ്. നല്ല വിശ്വാസത്തോടുകൂടി, ബോധ്യത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി ഉള്ളറിഞ്ഞ് അങ്ങേയറ്റം ചൈതന്യവത്തായ നോമ്പ് നിർവഹിക്കുമ്പോൾ ആ നോമ്പിന്റെ കൂടെ എല്ലാ നന്മകളും വിശ്വാസികളിൽ ഉണ്ടായിത്തീരുന്നു. സമയത്തെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് വിശുദ്ധ Quran ന്റെയും ആരാധനകളുടെയും പരസഹായത്തിന്റെയും വഴിയിൽ അവർ ഏറെ മുന്നേറുന്നു. അതുവഴി ഹൃദയത്തിലെ കറകളും തിന്മകളും ഇല്ലാതാവുകയും കുറ്റവാളികൾ പോലും നല്ല വഴിയിലേക്ക് എത്തുകയും അവരുടെ ഹൃദയത്തിൽ ഈമാന്റെ ചൈതന്യം തുടിക്കുകയും ചെയ്യും. അള്ളാഹു അവരെ സഹായിക്കും. പിശാചുക്കൾക്ക് അവരിലേക്ക് അടുക്കാനാവില്ല. എല്ലാ അർത്ഥത്തിലും ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തമമായ ഒരു മാസമായി റമദാനെ സത്യവിശ്വാസികൾ മാറ്റും. അങ്ങനെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന, നരകത്തിന്റെ വാതിൽ അടക്കപ്പെടുന്ന, പിശാചുക്കൾക്ക് പണിയില്ലാതാവുന്ന, അവർ ബന്ധിതരായി പോകുന്ന, പ്രത്യേകിച്ച് പിശാചുക്കൾക്ക് പണിയില്ലാതാവുന്നതും അവർ ബന്ധിതരാവുന്നതും യഥാർത്ഥ വിശ്വാസികളുടെ അടുക്കൽ മാത്രമാണ്, നോമ്പിനെ ശരിയാം വിധം ഉപയോഗിക്കുന്നവരുടെ അടുക്കൽ മാത്രമാണ്. അങ്ങനെ ഉപയോഗിക്കുന്നവരുടെ മുന്നിൽ പിശാച് തോറ്റുപോവുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട് സത്യവിശ്വാസികൾ വിജയിക്കുകയാണ്. അങ്ങനെ വിജയിക്കുന്നവർക്കാണ് ഈ പറയപ്പെട്ട എല്ലാ സൽഗുണങ്ങളും. സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുക, നരകത്തിന്റെ വാതിൽ അടക്കപ്പെടുക, പിശാചിന്റെ സാമീപ്യം ഇല്ലാതിരിക്കുക, പിശാച് കെട്ടിയിടപ്പെടുക, ഇതെല്ലാം സംഭവിക്കുന്നത്. ആ അർത്ഥത്തിലുള്ള വിശുദ്ധരായ വിശ്വാസികളായി റമദാനിൽ മാറാൻ, അതിന്റെ ചൈതന്യത്തിൽ ബാക്കി കാലം ജീവിക്കാൻ സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.